ഹേ, സ്കിപ്പ് ചെയ്യല്ലേ, പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. വേറൊന്നുമല്ല, എഡ്യൂക്കേഷൻ ബേസ്ഡ് ആയിട്ടുള്ള ഒരുപാട് വീഡിയോസ് ഞാൻ ഇതിനോടകം തന്നെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഞാൻ മറ്റൊരു കാര്യം നിങ്ങളിലോട്ട് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത് തന്നെ. എന്താണെന്ന് വെച്ചാൽ, ഒരുപാട് രാജ്യങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ തന്നെ, നമ്മുടെ ഇന്ത്യയിൽ തന്നെ ഒരുപാട് സ്ഥാപനങ്ങൾ അല്ലെങ്കിൽ ഒരുപാട് കോളേജസുകൾ, ഒരുപാട് ബാങ്കുകൾ സ്കോളർഷിപ്പുകളും ഫ്രീ എഡ്യൂക്കേഷൻ എല്ലാം നമ്മുടെ സ്റ്റുഡൻസിന് നൽകുന്നുണ്ട്. ഓക്കെ, പക്ഷേ ഇതൊന്നും പല സ്റ്റുഡൻസും അറിയുന്നില്ല. പലരും, മിക്ക സ്റ്റുഡൻസും സാമ്പത്തികമായി പിന്നോട്ട് നിൽക്കുന്ന പല സ്റ്റുഡൻസും പാതി വഴിയിൽ പഠനം നിർത്തുന്ന സിറ്റുവേഷൻ. അതേപോലെ തന്നെ +2 നല്ല രീതിയിൽ മാർക്ക് വാങ്ങിച്ചു, തുടർ പഠനം ചെയ്യുവാൻ സാമ്പത്തികമായി കഴിയാത്തതിനാൽ അവർ അവരുടെ പഠനം ബ്രേക്ക് ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ. ഇങ്ങനെ കുറേ കുട്ടികൾ അവരുടെ സ്വപ്നങ്ങൾ ജീവിതത്തിൽ നേടുവാൻ കഴിയാതെ പോകുന്നുണ്ട്. സോ അവർക്കെല്ലാവർക്കുമായിട്ട് നാം നമ്മളെ കൊണ്ടാവുന്ന രീതിയിൽ, അതായത് എന്നെ കൊണ്ടാവുന്ന രീതിയിൽ ഞാൻ ഒരു സഹായം എത്തിക്കാം എന്ന് കരുതിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അതായത് നമ്മുടെ നാട്ടിലുള്ള ഒരുപാട് ഇൻസ്റ്റിറ്റ്യൂട്ടുകളുണ്ട്, അല്ലെങ്കിൽ എഡ്യൂക്കേഷൻ കൺസൾട്ടൻസികളുണ്ട്, ബാങ്കുകളുണ്ട്. ഇവിടെ നിന്നെല്ലാം നമ്മുടെ സ്റ്റുഡൻസിന് അനുകൂലമായിട്ടുള്ള അവർക്ക് ലഭിക്കുന്നതായിട്ടുള്ള സ്കോളർഷിപ്പും കാര്യങ്ങളെല്ലാം ഉണ്ട്. സോ ഇതൊന്നും ആരും തന്നെ നല്ല രീതിയിൽ പറയുന്നില്ല, എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇതെല്ലാം നമ്മൾ ഡയറക്റ്റ്ലി പോയിട്ട് അവരുടെ കൂടെ ഇരുന്ന് നമ്മൾ കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിച്ച് ഇൻ്റർവ്യൂ പോലെ ചെയ്തതിന് ശേഷം നിങ്ങളിലോട്ട് എത്തിക്കുക എന്നുള്ളതാണ് എൻ്റെ അടുത്ത ലക്ഷ്യം എന്ന് പറയുന്നത്. പക്ഷേ ഞാൻ ഒന്ന് രണ്ട് കൺസൾട്ടൻസികളെയും ഒന്ന് രണ്ട് ബാങ്ക് സെക്ടറിലോട്ടും കോൺടാക്ട് ചെയ്തപ്പോൾ അവരെല്ലാം പറഞ്ഞത് ഞാൻ ആരാണെന്നുള്ള കാര്യം അവർക്കറിയില്ല. സോ നമ്മളൊരു കാര്യം നമുക്ക് വേണ്ടി ഒരു നിമിഷം അവരുടെ പ്രധാനപ്പെട്ട നിമിഷം മാറ്റി വയ്ക്കുമ്പോൾ ഞാൻ ആരാണ്, എന്നിലൂടെ അവർക്ക് എന്താണ് അതുകൊണ്ടുള്ളൊരു ഗുണം എന്നുള്ളത് കൂടി പ്രധാന വിഷയമാണ്. സോ നിലവിലെ നമുക്കുള്ള ഒരു സപ്പോർട്ട് എന്ന് വെച്ച് നോക്കുമ്പോൾ അവർ പറഞ്ഞത് യാഥാർത്ഥ്യം തന്നെയാണ്. സോ നിങ്ങളെല്ലാവരും മനസ്സ് വയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പേജ് ഒരു നല്ല രീതിയിൽ റീച്ച് ആകുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും ഇതുപോലെയുള്ള ഒരുപാട് സ്കോളർഷിപ്പുകളായിക്കോട്ടെ, അല്ലെങ്കിൽ ഫീസിൻ്റെ ഇളവുകളായിക്കോട്ടെ, ഫ്രീ എഡ്യൂക്കേഷൻസ് ആയിക്കോട്ടെ, ലോൺ ഫെസിലിറ്റീസിൻ്റെ കാര്യങ്ങൾ, ഇതെല്ലാം ഡയറക്റ്റ്ലി അതത് സ്ഥാപനങ്ങളിൽ നിന്നും യൂണിവേഴ്സിറ്റികളിൽ നിന്നും കോളേജസുകളിൽ നിന്നും ബാങ്കുകളിൽ നിന്നും ഡയറക്റ്റ്ലി തന്നെ ഔദ്യോഗികമായിട്ടുള്ള ഒഫീഷ്യൽ ആയിട്ടുള്ള ഓഫീസേഴ്സിൽ നിന്ന് തന്നെ ഞാൻ നിങ്ങളോട്ട് എത്തിക്കാം എന്നുള്ളതാണ് എൻ്റെ നെക്സ്റ്റ് പ്ലാൻ എന്ന് പറയുന്നത്. സോ നെക്സ്റ്റ് സ്റ്റെപ്പിലോട്ട് എനിക്ക് മൂവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് കൂടി എനിക്ക് ലഭിക്കണം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മാത്രമാണ് ഇത് അർഹതപ്പെട്ടവരിലോട്ട് എന്നെ കൊണ്ട് എത്തിക്കാൻ കഴിയുള്ളൂ. സോ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ട് എന്ന് പറയുന്നത് എനിക്ക് മാത്രം ലഭിക്കുന്നതല്ല, നിങ്ങൾക്കോ നിങ്ങളുടെ കൂട്ടത്തിലുള്ളവർക്കോ ഇന്നല്ലെങ്കിൽ നാളെ സഹായകരമാകുന്ന കാര്യങ്ങളാണ് എന്നുള്ളതും കൂടി നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുക. സോ മറക്കാതെ നമ്മുടെ പേജൊന്ന് ഫോളോ ചെയ്യുക. നമ്മുടെ യൂട്യൂബ് ചാനലിലായിരിക്കും full videos, full length videos നമ്മൾ പോസ്റ്റ് ചെയ്യുക. മറക്കാതെ സബ്സ്ക്രൈബും കൂടി ചെയ്യുക. പ്രൊഫൈലിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഈ വീഡിയോ ലൈക്ക് ചെയ്തിട്ട് എല്ലാവരിലോട്ടും നിങ്ങളുടെ ഫ്രണ്ട്സിലോട്ടെല്ലാം ഒന്ന് മറക്കാതെ ഷെയറും കൂടി ചെയ്യുക കേട്ടോ. സോ മറക്കല്ലേ. Thanks for watching.